പുസ്തകോത്സവ വേദിയെ മാസ്മരികമാക്കി ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രനാണ് മാധവിക്കുട്ടിയുടെ കഥ ഒഴിവിനെ ഏകപാത്ര നാടകമായി നിയമസഭ അരങ്ങിലെത്തിച്ചത്. മനുഷ്യന് പ്രകൃതിയോട് വേണ്ട അടുപ്പമാണ് നാടകത്തിന്റെ ഇതിവൃത്തം.
വായനയുടെ ലോകത്ത് നിന്ന് കുറച്ചുനേരത്തേക്ക് നാടകത്തിന്റെ ദൃശ്യഭംഗിയിലേക്കൊരു യാത്ര. ഏകപാത്ര നാടകം ഒറ്റ ഞാവൽമരം നിയമസഭാ പുസ്തകോത്സവത്തിന് മാറ്റുകൂട്ടി. തടവെന്ന സിനിമയിലെ മികവാർന്ന അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ കമലാസുരയുടെ ഒഴിവിലെ കഥാപാത്രങ്ങളെ ഏകപാത്ര നാടകത്തിലൂടെ അവിസ്മരണീയമാക്കി.
നല്ല തണുപ്പുള്ള തണല്.
കൽക്കട്ടയിൽ പോകുന്ന കൊച്ചുമകൾ അമ്മുവിന് അമ്മ മലയാളവും നാടിന്റെ നന്മയും സമ്മാനിക്കുന്ന കഥാഭാഗം. കൊച്ചുമകൾ അമ്മുവിനെ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയാക്കി പിന്നീട് ഓർമ്മകളുടെ കൂടാരത്തിൽ ഏകാഗിയായി കഴിയുന്ന മുത്തശ്ശി തന്നെ വിട്ടുപോയ മകൾ കമലയെ, കർഷകർക്കാണ് കൃഷിഭൂമിയെന്ന് വിളിച്ചു പറഞ്ഞ ഏട്ടനെ, ഏട്ടന്റെ ധീരയായ അമ്മയെ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പോറ്റിയ അച്ഛനെയൊക്കെ കാലത്തിനുമപ്പുറം ഓർമ്മകളിലൂടെ മനോഹരമാക്കുന്നു.
അല്ല, നമുക്ക് ദാഹിക്കുണ്ടാവിനി. എന്ത് പൊരിയണ വെയ്യ, എത്ര ദിവസമായി നനച്ചിട്ട്.
പരിസ്ഥിതിയും മനുഷ്യനുമായുള്ള ഇഴയടുപ്പവും നല്ല ഓർമ്മകൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്ക് നൽകുന്നത് സന്തോഷത്തിന്റെ കലവറയാണെന്നുമുള്ള ആശയങ്ങളാണ് നാടകം പങ്കുവച്ചത്. ആറങ്ങോട്ടുകര ശ്രീജ രചന നിർവഹിച്ച നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത് നാരായണനാണ്. 30 വർഷമായി നാടകരംഗത്തുള്ള തനിക്ക് നാടകമാണ് വഴങ്ങുന്നതെന്നും അതിനാലാണ് പുസ്തകോത്സവ വേദിയിലെ അരങ്ങിൽ ഏകപാത്ര നാടകവുമായി എത്തിയതെന്നും Beena R Chandran. Kerala Vision News, Thiruvananthapuram.